ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധേ. ശ്രീരാമ രാമ രാമ. ഇന്ന് രാമായണത്തിൻ്റെ പതിനെട്ടാം ഭാഗത്തിൻ്റെ കഥയൊന്ന് കേട്ടാലോ? അങ്ങനെ ശ്രീരാമൻ സ്വയംപ്രഭയ്ക്ക് മോക്ഷമൊക്കെ കൊടുത്തു. സ്വയംപ്രഭ പോവുകയും പിന്നെ ഇവർ വീണ്ടും സീതാ അന്വേഷണത്തിനായി സ്വയംപ്രഭ പറഞ്ഞു കൊടുത്ത ആ ദിശ ദിക്കിലോട്ട് പോവുകയാണ്. എന്നിട്ട് അംഗദൻ പറയും, ഇത്രയും നേരമായിട്ട് നമ്മൾ കണ്ടില്ലല്ലോ, നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തി വിന്ധ്യാചല പർവ്വതത്തിലെത്തി. വീണ്ടും പറയും മഹേന്ദ്രജാല പർവ്വതത്തിലോട്ട് പോകാമെന്ന് ഇവരെല്ലാം കൂടെ ചിന്തിച്ചിട്ട് പോവുകയും അങ്ങനെ ഇവർ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു വലിയ സത്തുമായ ഒരു കഴുകൻ കിടക്കുന്നത് കണ്ടു. ഇവർ പേടിച്ച് പിന്നോട്ട് പറയും, ഇവർ ഞങ്ങളെ ചിലപ്പോൾ ഇവർ പിടിച്ച് തിന്നും, ആ കഴുകൻ ഒരു വലിയ സത്വമാണ്, വയ്യാതെ കിടക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു കണ്ടാൽ ജഡായുവിനെ പോലെ ഇരിക്കുകയല്ലോ എന്ന് ഹനുമാനൊക്കെ പറയും. അപ്പോൾ ഇത് സമ്പാതി കേട്ടിട്ട് പറയും, ഓടി വന്നവരെ നിങ്ങളെൻ്റെ സഹോദരനെ കുറിച്ച് പറയും, സഹോദരൻ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അത് ശ്രീരാമ ഭക്തരായിരുന്നു, ഇങ്ങനെ ശ്രീരാമനിൽ നിന്നും പിന്നെ മോക്ഷം കിട്ടി പോവുകയാണ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയും. സീതയെ അന്വേഷിച്ച് പോയി, അങ്ങനെ ചിറകലരിഞ്ഞ്. അപ്പോൾ നിങ്ങളുടെ ചിറകുകൾക്കുന്ന സമയത്ത് ഞാനും എൻ്റെ സഹോദരനായ ജടായു തമ്മിൽ പറന്നു പൊങ്ങി എൻ്റെ ചിറകുകളൊക്കെ അറ്റുപോയി. അങ്ങനെ ഒരു സംഭവം ഈ സമ്പാതി ഇവരോട് പറയുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കും, അപ്പോൾ സമ്പാതി നിങ്ങളെന്താ വന്നത്? അത് ശ്രീരാമൻ്റെ പത്നിയായ സീതയെ ഒരു നിശാചരൻ പിടിച്ചോണ്ട് പോയി, അത് അന്വേഷിക്കാനാണ് വന്നതെന്ന് പറയും. അപ്പോൾ സമ്പാതി പറയും, ഞാൻ സഹായിക്കാം, പക്ഷേ എനിക്ക് ശ്രീരാമൻ ഉള്ളത് എവിടെയാണെന്ന് പറഞ്ഞു തന്നെ, കാരണം ശ്രീരാമനിൽ നിന്ന് മാത്രമേ എനിക്ക് മോക്ഷം കിട്ടുകയുള്ളൂ ഒരു മുനി എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ത്രേതായുഗത്തിൽ ശ്രീരാമനെ അത് ദണ്ഡകാരണ്യത്തിലുണ്ട് എന്ന് ഹനുമാനും ജാമ്പവാനും പറയുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് അടയാളവാക്യം പറഞ്ഞു കൊടുക്കും. അശോകവനത്തിൽ ലങ്കയുടെ, അതായത് ലങ്കയിൽ അശോകവനത്തിൽ ശ്രീരാ രാവണൻ്റെ തടവിൽ സീതാദേവിയുണ്ട്. ഞാനിങ്ങനെ ഉയർന്ന് പങ്ക് ഞാൻ കഴുകനല്ല, അപ്പം എനിക്ക് കാണാമല്ലോ. പക്ഷേ സമുദ്രലംഘനം ചാടിക്കിടക്കാൻ ശക്തിയുള്ളവർക്ക് മാത്രമേ അവിടെ പോകൂ. അങ്ങനെ സമ്പാതി ഇവരോട് പറഞ്ഞുകൊണ്ട് സമ്പാതി അങ്ങ് പോവുകയാണ്. അങ്ങനെ അംഗദൻ ചോദിക്കും, ഇതിൽ ആർക്കാണ് ഇത്രയും ശക്തിയുള്ളത്? കാരണം നൂറ് യോജന ആണ് സമുദ്രം. അപ്പം പറയും, ഞാൻ ഓരോരുത്തർ പറയും എനിക്ക് ഇരുപത് യോജന കടക്കാൻ പറ്റും. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരും കണക്ക് പറയും, പറയും ഇത്രയൊന്നും പോരാ, അതൊന്നും ശരിയാവില്ലെന്ന് പറയും. എന്നിട്ട് അപ്പം ഈ ഒരു വിഷ്ണു കാര്യങ്ങളൊക്കെ പറയും, ഇങ്ങനെ അങ്ങനെ സഹായിച്ചു കൊടുത്ത് മഹാവിഷ്ണു ഇങ്ങനെ വാമൻ ആ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അവസാനം അങ്ക ജാമ്പവനോട് പറയും, പക്ഷെ അങ്ങോട്ട് പോകാൻ എനിക്ക് കഴിയും, പക്ഷെ തിരിച്ചിത്രയും ദൂരം എനിക്ക് പറ്റുകയില്ല എന്ന് അംഗദൻ ജാമ്പവനോട്. അപ്പം ജാമ്പവൻ പറയും, എന്താ ഹനുമാനെ നീ ദുഃഖിച്ചിരിക്കുന്നത്? നീ മാരുതി പുത്രനല്ലേ, നീ പരമശിവൻ്റെ ബീജമല്ലേ, അതായത് ദാശിയുടെ ഗർഭത്തിൽ പറഞ്ഞ പരമശിവൻ്റെ ബീജം, നിനക്ക് ശക്തിയുണ്ടല്ലോ, നിനക്ക് നിനക്ക് നിനക്കെന്താ ഇതിന് കഴിയാത്തത് എന്ന്. അപ്പം ഇത് ഓരോ കാര്യം ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇവർ അങ്ങനെ പറയാം, ആ നിനക്ക് ശക്തിയുണ്ട്, നിനക്ക് ഇത്രയും ദൂരം നിനക്ക് കടക്കാൻ കഴിയും, നിനക്ക് ഇത്രയും ദൂരം നിനക്ക് കടക്കാൻ കഴിയുമല്ലോ, ആ അങ്കുലിയം എന്ന്.